പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, Kreupasanamത്തിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് അമ്മ തന്നെ അത്ഭുതമായി നൽകിയ പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥനയിൽ വിശ്വാസപൂർവം ഭക്തിപൂർവം നമുക്ക് പങ്കുചേരാം. ഈ പ്രാർത്ഥനയിലൂടെ നാം എന്താവശ്യപ്പെട്ടാലും അമ്മ നമുക്ക് സാധിച്ചു തരും. കാരണം അമ്മ തന്നെയാണ് ഈ പ്രാർത്ഥന അച്ഛൻ്റെ കൈകളിലൂടെ നമുക്ക് നൽകിയത്. ആയതിനാൽ ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ വീടിനെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളെ, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് Kreupasanam പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസപൂർവം ഭക്തിപൂർവം അവസാനം വരെ നമുക്ക് പങ്കുചേരാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, Kreupasanamത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 Kreupasanamത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം ഇവിടെ നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ മേഖലകളെയും സമർപ്പിക്കുക.
Kreupasanam പ്രസാദവരമാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. തുടർന്ന് 7 സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥനയുമാണ് നാം ചൊല്ലുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ജീവിത ഭൗതിക മേഖലകളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക് പ്രതിവിധി കണ്ടുകൊണ്ടാണ് കാനായിലെ ആദ്യത്തെ അത്ഭുതം വഴി പരിശുദ്ധ മറിയം ഈശോയെ ലോകത്തിന് കൊടുക്കുന്നത്. മരിയൻ ഉടമ്പടിയുടെ അന്തസത്തയും ആത്മാവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാണ്. ലോകത്തിന് ഈശോയെ കൊടുക്കുന്നത് അമ്മയാണ്. കാനായിലെ കല്യാണത്തിൽ ആഹാര പ്രശ്നം ഒരു കുടുംബത്തിന്റെ അപമാന പ്രശ്നമായി മാറിയപ്പോൾ ദൈവാശ്രയപ്രകാരം അതിന് മറുപടി കണ്ടുകൊണ്ട് അവിടെ വെള്ളത്തെ വീഞ്ഞാക്കി രൂപാന്തരപ്പെടുത്തിയപ്പോൾ എല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന സുവിശേഷം പറയുന്നു. വിശ്വാസികൾക്ക് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത് മനുഷ്യന്റെ അടിസ്ഥാനമായ ആഹാര പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതുകൊണ്ടാണ്.
അമ്മയാണ് വിശ്വാസികൾക്ക് ലോകത്തിന് ഈശോയെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇന്നും സഭയുടെ വിവിധ മരിയൻ മധ്യസ്ഥ പ്രാർത്ഥനകളിലൂടെ ഈശോ അനേകം മക്കൾക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും ആന്തരിക സൗഖ്യവും നൽകുന്നുണ്ടെങ്കിൽ ആ അടയാളങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും പരിശുദ്ധ അമ്മ ഈശോയെ ലോകത്തിന് ഇന്നും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആത്മീയ പ്രവർത്തനങ്ങൾക്ക് പുതുചൈതന്യം പകരുന്നതാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന. അതിൻ്റെ അച്ചിട്ട അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങളിൽ ഇടപെടുന്ന ദൈവമായിട്ടുകൂടി ഈശോയെ അവതരിപ്പിക്കുന്നതും കാനായിലെ കല്യാണത്തിൽ വെള്ളം വീഞ്ഞാക്കുന്നതും ആദ്യാത്ഭുതം കാട്ടുന്നതും ദൈവത്തിന്റെ മഹത്വം പ്രകടിപ്പിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. അതുകൊണ്ടാണ് മുൻപ് പറഞ്ഞ പ്രകാരം കാനായിലെ കല്യാണത്തിൽ നടന്ന അത്ഭുത പ്രവൃത്തിയുടെ അവസാനം ജനങ്ങളെല്ലാം അവനിൽ വിശ്വസിച്ചുവെന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 23-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. ജനങ്ങളെല്ലാം ആദ്യം യേശുവിൽ വിശ്വസിച്ചത് മറിയം മുഖേനയാണ്. മറിയം വഴി ഉണ്ടായ അത്ഭുതത്തിൽ നിന്നാണ് ജനങ്ങൾ ഈശോയെ ദൈവമായി തിരിച്ചറിയുന്നതും ഈശോയിൽ വിശ്വസിക്കുന്നതും. ഇങ്ങനെ ശക്തമായ പങ്കാണ് ക്രിസ്തു സംഭവത്തിൽ അമ്മയ്ക്കുള്ളത്. അത് ദൈവം കൽപ്പിച്ച് അനുവദിച്ചു കൊടുക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 23 അനുസരിച്ച് ജനങ്ങളെല്ലാവരും അവനിൽ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്ന് വരുന്നതാണ്. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൽ നിന്നുമാണ്. അതായത് കേൾവിയും ഈശോയെക്കുറിച്ചുള്ള അറിവും ആദ്യം പകരുന്നത് പരിശുദ്ധ അമ്മയാണ്. പിതാവായ ദൈവത്തിൻ്റെ മകളായിരുന്ന പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളിൽ ദൈവവിശ്വാസമെന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കുവാൻ അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്കായി അപേക്ഷിക്കണമേ. ഇപ്രകാരം അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കേട്ട് വിശ്വാസം പ്രാപിക്കുവാൻ ലോകത്തോട് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. ഇപ്രകാരം നേടിയ വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. രക്ഷ പ്രാപിക്കുക എന്ന് വെച്ചാൽ റോമ 10:6 ആണ്. യേശു കർത്താവാണെന്ന അധരം കൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്.
രക്ഷ എന്ന് പറയുന്നത് ഈശോ തന്നെയാണ്. അതാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 30 എഴുതിയിരിക്കുന്നത്. മറിയം ജനതകളുടെ അമ്മയാണ്. കാരണം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയാണ് മറിയം ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവത്തിരുമനസ്സ് നിറവേറ്റുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിൻ്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് Kreupasanam പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടി പ്രാർത്ഥന എടുത്തവർക്ക് അനുദിനം പ്രാർത്ഥിച്ച് അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കുവാൻ പ്രത്യേകം ആശീർവദിച്ച് നൽകുന്നതാണ് നീലത്തിരി, പച്ചത്തിരി. പരിശുദ്ധ അമ്മയുടെ മേലങ്കിയുടെ നിറമാണ് നീല. മരിയൻ ചരിത്രം പരിശോധിക്കുമ്പോൾ 5-ാം നൂറ്റാണ്ട് മുതൽ അമ്മയെ ചിത്രീകരിച്ച ബൈസന്റിയൻ ചിത്രകാരന്മാരാണ് പരിശുദ്ധ അമ്മയെ നീല അങ്കി ചാർത്തി അവതരിപ്പിക്കുവാൻ തുടങ്ങിയത്. യഹോവയുടെ സാന്നിധ്യത്തിന്റെ പ്രതീകമായ ആകാശത്തിന്റെ നിറമായ നീല നിറത്തെ അമ്മ ദൈവമാതാവാണ് എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലാകാരന്മാർ പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങൾക്കും തിരുസ്വരൂപങ്ങൾക്കും നീല അങ്കി ചാർത്തി നൽകിയത് എന്നത് മരിയൻ ചരിത്രം. ആകാശത്തിന്റെ നിറമാണ് നീല. അതിനാൽ സ്വർഗത്തിൻ്റെയും ദൈവവചനം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന വാഗ്ദാന പേടകം നീലവിരി കൊണ്ട് മൂടി സൂക്ഷിച്ചിരിക്കുന്നു. ദൈവസാന്നിധ്യത്തിന്റെ നിറമാണ് നീല. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ കണ്ടു. ആകാശതുല്യം പ്രകാശമാനമായ ഇന്ദ്രനീലക്കൽത്തളം പോലെ എന്തോ ഒന്ന് അവിടുത്തെ പാദങ്ങളുടെ താഴെ കാണപ്പെട്ടു. പുതിയ നിയമത്തിലെ ദാവീദിന്റെ പെട്ടകവും വാഗ്ദാന പേടകവുമായ പരിശുദ്ധ അമ്മയെ നീല അങ്കിയാൽ പൊതിയപ്പെട്ടതിന് പിന്നിലെ സത്യദർശനവും അപ്രകാരം ചരിത്രത്തോട് നീതി പുലർത്തുന്നതും തന്നെ. ആ വിശ്വാസം സത്യത്തെ അനുസ്മരിപ്പിക്കുന്നതിനാണ് ഉടമ്പടി പ്രഭാത പ്രാർത്ഥനയ്ക്ക് നീല മെഴുകുതിരി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പരിശുദ്ധ അമ്മ ചരിത്രത്തിൻ്റെ അമ്മയാണ്, നമ്മുടെ രക്ഷകന്റെ അമ്മയാണ്. ആയതിനാൽ അമ്മ ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. അമ്മ നമ്മുടെ മധ്യസ്ഥയും സംരക്ഷകയും സഹായികയുമാണ്. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും അമ്മ കാത്തുകൊള്ളണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധ ദൈവമാതാവേ, Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ ഭവനങ്ങൾക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.